ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗേസ്.
ബേക്കിന്നൊക്കെ ഒരാൾ സ്വാഗതം പറയുന്നല്ലോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്.
ബാക്കിൽ പാലൊക്കെ എടുത്തിട്ട് സ്വാഗതം പറയുന്നുണ്ട്.
ആ ഓ ഗേയ്സ്, ദേ ഇവിടെ നല്ല അടിപൊളി മഴയാണ്. അതപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ശബ്ദം കേൾക്കാന്ന് വിചാരിക്കുന്നു. നോക്കേ, അടിപൊളി മഴ. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മഴ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് ദേ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു അല്ലേ അമ്മ?
ഇന്ന് നല്ല മഴ.
ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു.
ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു, പകല് മഴ ഇന്നപ്പോ
അപ്പൊ പകല് മഴ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ ദേ വൈകുന്നേരം ആയപ്പോ നല്ല അടിപൊളി മഴ. അപ്പൊ ഞങ്ങളവിടെ റൂമിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുകയായിരുന്നു.
ഇന്നലെ എന്ത് ചൂടായിരുന്നു.
അപ്പോൾ നോക്കിയപ്പോ പിന്നെ എവിടെയോ എന്തോ തല്ലുന്ന ശബ്ദം അല്ലേ, ഇടികല്ല് ഇങ്ങനെ ഇടിക്കുന്ന ശബ്ദം, ഇങ്ങനെ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നു.
അപ്പൊ കാക്കു പറഞ്ഞു ആരാ വാതിൽ പിടിക്കണ ചോദിച്ചു.
അതില് എന്താ ശബ്ദം കേൾക്കുന്നത്?
വാതിലല്ല.
അപ്പോഴ് ഞാൻ പറഞ്ഞു, എടീ ഉമ്മ അടുക്കളയിൽ എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കുന്നതിന് പോയി നോക്കാന്ന്.
അപ്പോഴത് ഉമ്മ ഞങ്ങള് പോയി നോക്കിയപ്പോ ഉമ്മ നല്ല കുത്തല. അപ്പൊ കാക്കുന്നോട് നീച്ച് വരുമ്പോഴേ പറഞ്ഞു, ആ ഉമ്മ ഏലക്കായ കുത്താണ് പഴംപൊരിക്കുള്ളത് പറഞ്ഞു.
പഴംപൊരിക്കുള്ള. അപ്പൊ ഉമ്മ ഇന്നലെ
ഇവിടെ വന്ന് നോക്കിയപ്പോ പഴംപൊരി അല്ല ഗേസ്.
അപ്പൊ ഞാൻ ഇന്നലെ പിന്നെ പുറത്തുനിന്ന് ഏത്തപ്പഴമൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോ ഞാൻ കരുതി എന്ത് ചായന്റെ ഒപ്പം എന്തോ കടിയുണ്ട് പഴംപൊരി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ പഴംപൊരി അല്ല, വേറെ സാധനമാണ്. അതെന്താ നമുക്ക് ഉമ്മാനോട് ചോദിച്ചു നോക്കാം അല്ലേ.
പഴംപൊരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു നോക്കിയപ്പോ മൈദാ മാവ് തീർന്നു പോയി.
മൈദ മാവ് തീർന്നേ. അപ്പൊ പഴംപൊരി ഉണ്ടാക്കല് ഫ്ലോപ്പായി അല്ലേ?
അങ്ങനെ വെർമസെല്ലി പായസം,
പക്ഷെ പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഉമ്മ എന്തമ്മ അതിന്റെ പേര്, ആ
ആ
വെർമസെല്ലി
ഇലയട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ
അപ്പൊ
ഇലയട ഉണ്ടാക്കാൻ നോക്കിയപ്പോ മഴ,
ഇലയട ഉണ്ടാക്കാൻ നോക്കിയപ്പോ മഴ. പിന്നെ നമുക്കൊരു വഴിയില്ല.
അതായത് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പഴമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് നോക്കി, ഇന്ന് നോക്കിയപ്പോ ഉണ്ട് മൈദമാവില്ല. എന്നാ ഇലാട ഉണ്ടാക്കാൻ നോക്കിയപ്പോ ഇല പറിക്കാൻ പോകാനാണെങ്കിലും മഴയോ അല്ല.
പേര് മഴ. അപ്പോഴും
ഇനിയിപ്പോ
ഒന്നേ തട്ട മൂന്നിന്നാണല്ലോ.
അപ്പോഴ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ എന്നിവിടെ ഉമ്മ പായസം ഉണ്ടാക്കുകയാണ്. നീയും കൂടിക്കോ ഉമ്മാരെ കൂടെ.
ഞാൻ കൂടി എന്താ പഞ്ചസാര പകരം ഉപ്പൊക്കെ ഇടും, കൊഴപ്പല്ലെങ്കിലോ.
എന്നാ വേണ്ട കേട്ടാ.
നോക്കിയപ്പോ വെർമസെല്ലി വെക്കാൻ
എന്നാ നമുക്ക് നോക്കി വെക്കാം പോരി.
എന്നാ മഴയത്തൊരു പായസം വെച്ച് കുടിക്കും.
അങ്ങനെ മക്കളെ, അപ്പൊ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് പിന്നെ ഇതാണല്ലേ പാൽപ്പായസം, വെർമസല്ലി പായസം അല്ലേ?
വെർമസെല്ലി മറ്റുള്ള അവിടെയൊക്കെ എന്തൊരു പറയൂ എന്തോ കാണുന്നവർക്ക്.
വെർമസല്ലി പായസം. പല സ്ഥലത്തും പല പേരായിരിക്കും ഉമ്മ.
ഇവിടെ അങ്ങനെയാണ് പറയുന്നത് വെർമസെല്ലി.
നമ്മളിവിടെ വെർമസല്ലി എന്ന് പറയും അല്ലേ? അപ്പോൾ അടപ്രഥമനല്ല, വെർമസല്ലി പായസമാണ്. അതിന്റെ ഇതെന്തമ്മാ ഇതാക്കുന്ന വെർമസല്ലി അല്ലേ?
വെർമസെല്ലിയും ചവ്വരി,
വെർമസല്ലിയും ചൗവരിയും.
ചവ്വരി
ഇതിനെ ചൗവരി എന്നാണ് കേട്ടോ പറഞ്ഞത്. ഈ മുട്ട പോലത്തെ സാധനത്തിന് നമ്മൾ ചൗവരി എന്നാ പറയുന്നത്. അപ്പൊ അടുത്ത പാലിതേ അടുപ്പത്ത് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തിളയ്ക്കുമ്പോൾ മുന്തിരി, അണ്ടിപ്പരിപ്പ്, നെയ്യ്,
പിന്നെ ഇത് മുന്തിരി അല്ലേ, കിസ്മിസ്, മുന്തിരി, അണ്ടിപ്പരിപ്പ്. എൻ്റെ കൊച്ചിലേക്ക് നിങ്ങളിവിടെ പായസം ഉണ്ടാക്കുമല്ലേ, അപ്പൊ ആദ്യം നമ്മളിവിടെ ഓടിയെത്തും ഈ ഒരു സാധനം എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട്.
ഏലക്ക.
ഇതിങ്ങനെ ഇട്ട് ഇടിക്കുന്ന ശബ്ദമാണ് കേട്ടത്.
അത് ഇടിക്കുന്നതാണ് കേട്ടത്.
അതാണ്ടോ ഇങ്ങനെ ഇടിക്കുന്നത്. അപ്പൊ ഇത് ഏലക്ക പൊടിച്ചു വെച്ചതാണ്, ഏലക്ക പൊടിച്ചു വെച്ചത്.
ഏലക്ക പൊടിച്ച്
ഇത് നെയ്യ്.
നെയ്യ്
ഓക്കെ, അപ്പൊ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇന്ന് മഴയൊക്കെ ആയിട്ട് നല്ല ചൂട് പായസം, തണുപ്പത്ത് നല്ല ചൂട് പായസമൊക്കെ കുടിച്ച്.
പായസം. മഴയാകുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ കഴിച്ചാൽ
യെസ്, മഴയത്ത് വേറൊരു കോമ്പിനേഷൻ എന്താ അറിയോ? ഒരു ദിവസം ചക്കരയുടെ വീട്ടിൽ നിന്നപ്പോഴേ ഞാൻ അവിടെ പോയി നിന്നപ്പം അടിപൊളി മഴ കേട്ടാ.
ചീനി പുഴുങ്ങിയായിരിക്കും.
ചീനി പുഴുങ്ങി. അതായത് കുളത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ നല്ല സൂപ്പർ മഴ. തിരിച്ചു വന്നപ്പോൾ ഉമ്മ നല്ല ചീനി, അതായത് ചീനി എന്ന് പറഞ്ഞാൽ നമ്മളാട്ടി കപ്പേനാണ് കേട്ടോ ചീനി എന്ന് പറയുന്നത്. ചില സ്ഥലത്ത് കൊള്ളിന്നും പൂളെന്നൊക്കെ പറയും. അപ്പൊ ആ ഒരു സാധനം പുഴുങ്ങിയിട്ട് പിന്നെ ആ ഉള്ളിയും മുളകും ഒക്കെ ഉണ്ടാക്കി കട്ടനൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ.
അതും പുഴുങ്ങി, മുളക് അരങ്ങി കട്ടൻ
അതിലെന്ത് ചെയ്യുന്നറിയാമോ? സിറ്റ് ഔട്ടിൽ അങ്ങനെ ഇരുന്ന് മഴയും കണ്ട് അങ്ങനെ അതൊക്കെ തിന്നോണ്ടിരുന്നു. അപ്പം സാധനം ഇവിടെ വർക്കിംഗ് പ്രോഗ്രസ്സിലാണല്ലേ? ഓക്കേ. മഴയെന്ന് വെച്ചാൽ ഏത് മഴ, ഭയങ്കര മഴ.
വാ, ഇനി നമുക്കൊരു ദിവസേ അടപ്രഥമൻ ഉണ്ടാക്കാം.
അടപ്രഥമന? ഓ, അടപ്രഥമന് ആ ഓ മനസ്സിലായി.
അടപ്രഥമൻ ഓണത്തിനൊക്കെ വെക്കൂലേ?
അട വാങ്ങിയിട്ട് അല്ലേ, അത് ഇതേപോലെ ചൗരിയൊക്കെ ഇട്ടിട്ട്
ആ, അതും ഇതുപോലെ തന്നെ. പക്ഷെ അതിൽ ശർക്കരയാണ്, വെല്ലം
ശർക്കര ഇടും. ശർക്കര ഇവിടെ ഉണ്ട്, ചക്കര ഇവിടെ ഉണ്ട്, അതിനെടുത്തിട്ടാ മതി. അങ്ങനെ ഈ കലത്തിലിട്ടാ മതി.
വെല്ലം വെല്ലം.
ബെല്ലം അവര്. ഓക്കേ, നല്ല സൂപ്പർ മഴ നോക്കേ. ഇന്ന് എനിക്ക് തോന്നുന്നു കേരളം മൊത്തത്തില് വ്യാപക മഴയായിരിക്കും. ഓറഞ്ച്, ആ അതാ അവിടെയാണ് നമ്മുടെ ഓറഞ്ച് മരം. അമ്മ ഓറഞ്ചൊക്കെ വീണ് പോയാ? അമ്മ വീണ് പോയല്ലേ?
ഓറഞ്ചെല്ലാം വീണ് പോയി.
കുറച്ചൊക്കെ നമ്മള് പറിച്ചു കേസ്. പക്ഷേ പിന്നെന്ന് വെച്ചാല് കണ്ട നല്ല കാടാണ് അവിടെ.
അടുത്ത നാരകം തുടങ്ങി.
ആ നാരകം, നാരകം ഓറഞ്ച് കണ്ടോ?
നാരകം ഓറഞ്ചാ? അത് കറി നാരങ്ങ.
അല്ല കരുനാരങ്ങ അത് തന്നെ. ഇതൊക്കെ ഒരു ഗേസ്. ഇവിടെ ദേ ഉമ്മ ഒരാളെ പാല് നോക്കാൻ ഏൽപ്പിച്ച്.
കേൾപ്പിച്ചതല്ല, ഞാൻ നിന്റെ പുറകിന് വന്ന് ഇത് പക്ഷെ പൊങ്ങി ഇങ്ങ് വന്ന്
ഞാൻ ഇതിലെന്ത് വെള്ളം കുത്തി കുത്തി വെച്ചിട്ട് നോക്കിയാണ്. അപ്പൊ ഇപ്പുറത്തൊന്നും അതങ്ങ ഇത് ഞാൻ ഇങ്ങടാക്കി, അപ്പൊ പിന്നെ പോകാം, അപ്പൊ അങ്ങടാക്കി.
വിളി കേട്ടപ്പോഴേ തോന്നി പാല് പോയായിരിക്കും.
ഞാൻ നോക്കിയപ്പോ വിളി കേൾക്കുന്നു, അള്ളാ പാല്.
ഭാഗ്യം പോലെ ചരിഞ്ഞില്ല. കുന്നായിരുന്നെങ്കിൽ ഇപ്പൊ എനിക്ക് വീണ്ടും ജോലിയായേനെ.
ഇന്നെ ഏൽപ്പിക്കാൻ പറ്റില്ല.
പടച്ചോനെ, ചരിഞ്ഞില്ലല്ലേ?
ചരിഞ്ഞില്ല, ചരിഞ്ഞില്ല.
തിളച്ച് പൊന്തിയ സാധനം. ആ ഓക്കെ.
ഞാൻ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ, അറിയില്ല.
ഇപ്പൊ പായസം ഗോവിന്ദായന ചക്കരെ. ഓക്കെ, നിനക്കറിയാമോ പായസം വെക്കാന്? ചക്കരെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പായസം വെക്കാൻ അറിയാമോ?
അറിയോ?
അറിയോ?
ഞാൻ ഒരു ദിവസം എല്ലാം അങ്ങ് ഏൽപ്പിക്കാം.
ആ ഒരു ദിവസം അപ്പൊ അടുത്ത അടപ്രഥമൻ വെക്കുമ്പോ ചക്കര ഏൽപ്പിക്കാം അല്ലേ?
അറിയില്ലട്ടമ്മ, അങ്ങനെയൊന്നും പറയരുത്.
അപ്പൊ ഏന്ന് പറഞ്ഞ്
ആ കൊഴപ്പൊന്നുമില്ല, യൂട്യൂബുള്ളവരൊക്കെ ജീവിച്ചു പോകും.
ആ.
അപ്പൊ യൂട്യൂബിൽ നോക്കിയൊക്കെ ചെയ്യാന്നാ.
പക്ഷെ ഞാനൊരു ദിവസം ഈ പായസം വെച്ചു.
എന്നിട്ടോ
ഏ,
പക്ഷെ ഇങ്ങനെയല്ല അവിടെ വെക്കണത്.
പിന്നെ
അവിടെ പാലിലേക്ക് ഇങ്ങനെ പാല് ചെയ്യണം.
എങ്ങനെയാണ്?
പാലിങ്ങനെ തിളപ്പിക്കും, എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ആ അങ്ങനെ.
പാൽ, ഓ പാല് തിളപ്പിച്ചിട്ട് അതിനകത്തോട്ട് ചവ്വരിയും വെർമസിലേക്ക് ഇടും.
നമ്മള് ചൂട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ പാല് തിളപ്പിച്ചൊഴിക്കില്ലേ?
ആ ഇവിടെ നേരെ തിരിച്ചാണ്.
ഞാൻ വിചാരിച്ചത് ചായക്കാന്ന് വിചാരിച്ചു.
ഇത് വേണോ തിന്നാന്? അമ്മ ഓടിക്കും. ഞാനാണ് അമ്മ അടുത്ത് പറഞ്ഞത്, നമ്മളെ കുട്ടിക്കാലത്തില്ലടി പായസം വെക്കുമ്പോ ആദ്യം ഈ സാധനം ആ ഇതെടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് വരും.
ആ ഇത് മാത്രം അവിടെ ഉണ്ടാവൂല, ഇതിങ്ങനെ പോകും. വാപ്പണ്ടേ ഇപ്പൊ ഇതിവിടെ കിട്ടൂല.
പല രീതിക്കും വെക്കാം.
ആ പല രീതിക്കും വെക്കാം.
വാപ്പണ്ടെങ്കി ഇതിപ്പോ കിട്ടൂല.
അപ്പൊ ഒന്ന് എടുക്കും നട്ട്സ്.
ആ, നട്ട്സ്, ഇനി ഏലക്ക പൊടിച്ചത്.
ഏലക്ക പൊടിച്ചല്ലേ? ഇനി അത് നേരെ അതിനകത്ത് ഇട്ട് കൊടുക്കാം.
അപ്പൊ തണുപ്പത്ത് ഓരോ ചൂട് പാൽപ്പായസം കുടിക്കാം.
പായസമാവാം.
തിളയ്ക്കുന്നുണ്ടല്ലേ?
തിളയ്ക്കും. ഇനിയിപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നെയ്യിൽ വറുത്തൊഴിക്കും.
ആ, അത് നെയ്യിൽ വറുത്തെടുക്കും അല്ലേ?
ഓ,
ഓക്കെ, കണ്ടുപഠിച്ചോ കണ്ടുപഠിച്ചോ. ഓക്കെ, സൂപ്പർ മഴ.
അടിപൊളി മഴ.
അതിലെന്താ ഒരു വെള്ള ബോൾ പോലെയുള്ള സാധനം?
അതാണ് ചൊവ്വരി. ഇവിടെ അങ്ങനെയാണ് പറയുന്നത്.
അതിനെ നിങ്ങൾ എന്താ നടി പറയണേ? ആ മുട്ട പോലത്തെ
നിങ്ങളവിടെ എന്തേലും പറയും?
ഞാനതിനെ കണ്ടിട്ട് തന്നെയല്ല.
ഇവിടെ
നിങ്ങൾ പായസം വെക്കുമ്പോ ചേർക്കൂലേ?
ചേർക്കുമല്ലോ.
ഞങ്ങൾ ചേർത്തിട്ടില്ല, നാട്ടുകാരൊക്കെ ചേർക്കും.
ആ ഒരു ഇങ്ങനെ മറ്റേ നമ്മളെ പിന്നെ
പിന്നെ അല്ല, ഓരോരുത്തൊക്കെ കൊല്ലുമ്പോ അതില് കാണാം. നമ്മുടെ വീട്ടിൽ ചേർക്കാറില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നാട്ടുകാരൊക്കെ ചേർക്കും.
നമ്മുടെ വീട്ടിൽ ചേർക്കാറില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓലിങ്ങനെ നമുക്ക് കുടിക്കാൻ കൊടുന്നല്ലേ.
എന്നാ എവിടെയെങ്കിലും പോകുമ്പോ കുടിക്കുമ്പോ അതില് കാണുമെന്നാണ് ഉദ്ദേശിച്ചത്.
അതെ, അതില് കാണാ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നാട്ടുകാരൊക്കെ ചേർക്കും.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ.
അല്ലാ, ഇങ്ങനെ ഒരു സാധനത്തിന് ഇനി എവിടെ ഉണ്ട്
എങ്ങും കിട്ടൂലേ.
പടച്ചോനെ. അപ്പൊ ഓക്കെ, സാധനം ദേ അടുപ്പത്ത് റെഡിയാണ്.
പക്ഷെ ആ സാധനം നല്ല ഇഷ്ടം, ഇങ്ങനെ കടിക്കാൻ.
ആ,
അതന്നെ നമ്മളെ മറ്റേ വാട്ടർ ജെല്ല് പോലെ ഇരിക്കും.
ആ അതന്നെ.
ആ ജെല്ല് പോലെ.
അത് ഏതിലാ കണ്ടിക്കണ ചേട്ടാ?
ഏതില്?
അടപ്രഥമത്തിലെറ്റത്.
അത് തന്നെ അടപ്രഥമനുണ്ട്.
അടപ്രഥമനുണ്ടത്. അടപ്രഥമനിലൊക്കെ ഉണ്ട് ആ സാധനം. ഇതെന്തിനാണ് ചട്ടി?
ഇനി നമുക്ക് വറക്കാം.
ആ നെയ് അറിയാമോ അമ്മ?
വറക്കൊക്കെ അറിയാം.
വറുക്കാൻ അറിയാന്ന്, അത് മൂപ്പിക്കാൻ അറിയാന്ന്.
ഏ,
അരിച്ചിരുങ്ങനെ
കരിച്ചു തരുവാണെങ്കിൽ നിന്റെ അടുത്ത് അങ്ങനെ ഇടുന്ന്.
വേണ്ട.
അപ്പൊ കുറച്ച് പിന്നെ നെയ്യ് ഇട്ട് കൊടുക്കാം അല്ലേ?
ചട്ടിയിൽ വെച്ചിരുന്നോണ്ടേ കട്ടിയായി.
ഓക്കെ. കട്ടിയായ അത് കുറച്ചേറെ സൈഡിൽ വെച്ചാൽ മതിയായിരുന്നല്ലേ?
അപ്പോഴേ ടിന്നും കൂടെ ഉരുകിപ്പോവും.
ചെറുതായിട്ട് വെച്ചാൽ മതിയായിരുന്നു.
അത് കുഴപ്പമില്ല, സ്പൂണിനെടുക്കാൻ പറ്റുമല്ലേ.
അതിനെക്കാട്ടും നല്ല സ്റ്റൗ ഓണാക്കി അതിന്റെ മുകളിലൊക്കെ
ആ സ്റ്റവ് ഓണാക്കി അതിന്റെ മുകളിൽ വെക്കാന്ന്. അപ്പൊ മൊത്തത്തിൽ ഉരുക്കി തരുവോടെ?
പിന്നെ ഇതില് ബാക്കി കിട്ടൂല, ഉരുകി അതിലങ്ങ് വീഴും.
ആ
നെയ്യ് ഉരുകണാണ്. എന്ത് രസമൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഐസും കട്ട ഇങ്ങനെ ഉരുകണ പോലെ അല്ലേ.
ഐസായിട്ട് വരുവാണോ അല്ലേ? ഇത്രയും വേണോ അമ്മ?
ഓ,
ഉരുക്കട്ടെ.
ഓക്കെ, സ്പൂൺ പിടിക്കു കുട്ടിയെ.
സ്പൂൺ പിടിക്കൂ കുട്ടിയെ.
ഞാൻ ഇവിടെ പൊടിക്കുന്ന ഉപകരണങ്ങൾ മാത്രമാണ്. നെയ്യ് വേണം കാക്കുനി.
എനിക്ക് വേണ്ട. അപ്പോ എണ്ണയില് പിന്നെ മൂപ്പിക്കാനിട്ടില്ല. അതിന് നമ്മ വെള്ളത്തിലിട്ടത് കഴുകിയത്.
കഴുകി
ആ അഴുക്കുണ്ടല്ലേ.
അഴുക്ക് കാണും.
അപ്പൊ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തു. എന്തേ കയ്യിൽ തെറിച്ചാ? അത് കുറച്ച് വലിയ തവിയായിരുന്നെങ്കിലാ.
വേറെ എടുത്തോണ്ട് തരാം. ഞാൻ നെയ്യ് പോരാ.
അതിന് അങ്ങനെ ചെയ്യണം. ഷീൽഡ് അത് എണ്ണ ഇറക്കണ്ടടി.
ആ.
അതെടുത്തോ, ആ തവി എടുത്തോ. ആ ഇനി ഇളയിക്കോ.
ഇനി ഞാൻ എന്റെ ഇളക്കല് കണ്ടോ?
ആ ഇനി ഇളയിക്കോ.
ഇളക്കാനേ ഞങ്ങൾക്ക് അറിയില്ല നിങ്ങൾ പറയരുത്.
അവ മക്കളെ ഉമ്മായും മോളും കൂടെ ഇത് കാര്യമായിട്ട് റെഡിയാക്കുന്നുണ്ട്. എന്റെ കയ്യിൽ തെറിക്കാണ്.
നല്ല ചൂടുണ്ട്.
ചൂടുണ്ടോ?
അടുപ്പത്തെ പിന്നെ ചൂടാതിരിക്കും. ഏതാ കാക്കു?
അള്ളാ, അപ്പൊ കിട്ടും നിനക്ക്. അതായടി മുന്തിരി കണ്ടില്ലേ, ബോള് പോലെ ആയി. മതിയാവൂലേ അമ്മ?
മൊത്തം തെറിച്ചല്ലേ?
എണ്ണ പൊട്ടിയതാ.
എണ്ണല്ല കാക്കുന്നേ.
നെയ് നെയ്
ഓക്കെ ആയല്ലേ?
ഓക്കെ,
മതി മതി.
മതിയോ?
ഓക്കെ ഡൺ. അതാ മുന്തിരി വീർത്ത് കഴിഞ്ഞാൽ മതിയാക്കാം.
വലിയ പണിയൊന്നുമില്ല, കുറച്ച് കുറച്ച് പണികളേ ഉള്ളൂ.
ആ ചെറിയ ചെറിയ പണിയുള്ളൂ. അതങ്ങനെ നിന്നെ ഇപ്പം ഏൽപ്പിക്കുന്നത് നീ കണ്ട് പഠിക്കണം. ഓക്കെ.
നമ്മുടെ പായസം റെഡിയായി.
അപ്പോൾ ഗൈസ്, നമ്മുടെ പിന്നെ പാൽ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ ഗ്ലാസ് പോരട്ടെ.
സക്സസ് ആയിട്ട് അത് നടത്തിയിരിക്കുന്നു. എല്ലാരും കൈയടിക്കുക.
അതെ, സക്സസ് ആയിട്ട് ഇനി ഓരോ ഗ്ലാസ് പോരട്ടെ അല്ലേ?
കാക്കുനെയൊന്നും ഞങ്ങൾ കൂട്ടിയിട്ടില്ല. അഞ്ചെണ്ണത്തിൽ ഒന്നായിരിക്കും.
എനിക്കാണ് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യുന്ന ആള്.
അവിടെ ഒരാളൊന്നും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
ആ റാമി ഒരുപാട് പേര്,
റമിയും വാപ്പായും ഒന്നും അറിഞ്ഞില്ല.
ഒന്നും അറിഞ്ഞിട്ടില്ല.
റാമി ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ, നമ്മളെ വീഡിയോയിലും കാണാനില്ലാത്തത്. നമ്മളെ വീഡിയോ എടുക്കുമ്പോൾ അവൻ പുറത്തെവിടെയെങ്കിലും ആയിരിക്കും. ഇപ്പൊ മഴ ആയതുകൊണ്ട് ആളെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇന്നവനെ കിട്ടും. ഉണ്ട്, അവൻ റൂമിൽ കിടക്കാണ്.
ഇന്ന് ടേസ്റ്റ് എല്ലാരും അറിയിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമ്മൾ പറയുന്നതായിരിക്കും.
യെസ്, അഭിപ്രായം പറയണം. എങ്ങനെയുണ്ടമ്മ?
നോക്കട്ടെ, മധുരം
മധുരമുണ്ടോ?
കുറവാണ്.
കുറവാണോ? അപ്പൊ കുറച്ചുകൂടി ഇട്ടോ. അപ്പൊ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മക്കളെ, ഇവിടെ ദേ പായസമൊക്കെ ഓരോ പാത്രത്തിൽ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ ഏറ്റവും മുകളിൽ? ഓ, ഡെക്കറേഷൻ ചെയ്തതാ, നട്ട്സ് എടുത്ത് വെച്ചതല്ലേ.
അത് ചക്കര ഇവിടെ ഇരുന്ന നട്ട്സ് എടുത്ത് വെച്ച്.
ഓക്കെ, അപ്പോൾ ഓരോ ബൗളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
ഡെക്കറേഷനാ.
അപ്പോൾ വരി, നല്ല ചൂട് പായസം കുടിക്കാം എല്ലാവർക്കും. ആ എടുത്തുണ്ട്.
റമിയേ വാ.
ചൂടുണ്ടല്ലേ? ആ പോരെ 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 പോരെ. വെച്ചോ. അപ്പോൾ എല്ലാവരും ഓരോന്നെടുത്തോളി. റമ്യ പായക്ക് വിളിച്ചോ.
ഒരു അണ്ടിപ്പരിപ്പ് ഫ്രീയാ.
ആ അപ്പോൾ അതാ അവിടെ പിന്നെ പായസം സപ്ലൈ ചെയ്ത്.
ഒരു അണ്ടി പരിപ്പ് ഫ്രീ.
അപ്പോൾ കിട്ടിയാ?
വലിയ വയസ്സുണ്ട്.
ആ അപ്പോൾ റമീസിന് കിട്ടി.
വെറുതെ മഴയായപ്പോ ഒന്ന് തോന്നി.
ചക്കരക്കാണ് ആദ്യം പിന്നെ ടേസ്റ്റ് ചെയ്യാനുള്ളത് കേട്ടോ. ചക്കരയാണ് ആദ്യം ടേസ്റ്റ് ചെയ്യാനുള്ളത്.
ഗ്യാസ് എടുത്തോ.
ചക്കര വെച്ച പായസം ആയതുകൊണ്ട്.
അങ്ങനെ
അൻ്റെ പരിപ്പ് മുന്തിരി നീയല്ലേ വറുത്ത്?
ഞാൻ വെച്ചതാണ് കേട്ടോ.
ആ നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇവിടെ പായസം കുടിക്കുകയാണ്. എങ്ങനെയുണ്ടാ? അടിപൊളി. എങ്ങനെ ഉണ്ടാവുക? കൊള്ളാമോ?
പായസം കൊള്ളാം.
കൊള്ളാം.
സൂപ്പർ.
എന്നെ ഇഷ്ടപ്പെട്ടാ? അടിപൊളി. എല്ലാവർക്കും പായസം ഇഷ്ടപ്പെട്ടു കേട്ടാ. തണുപ്പൂടുള്ളതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂട് പായസമേ നല്ല രുചിയുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പായസമൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അസുഖമൊക്കെ ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട് കുറവുണ്ടോന്ന്. അപ്പോൾ അൽഹംദുലില്ലാ കുറവുണ്ട്, മാറ്റമുണ്ട്, കുറവൊക്കെ വന്നിട്ടുണ്ട്. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്?
എനിക്ക് കൊഴപ്പൊന്നുമില്ല.
റിക്കവറായോ?
ഉം, കൊഴപ്പൊന്നുമില്ല.
ആ, റിക്കവറായി വരുന്നുണ്ട്. പൂർണ്ണമായിട്ട് മാറിയിട്ടില്ലെങ്കിൽ ആ ഒരു ചുമയൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഏതായാലും തൊണ്ടവേദന, ചുമ അതൊക്കെ ചെറിയ രീതിക്ക് ഇപ്പോഴും ഉണ്ട്.
തൊണ്ടവേദന.
അപ്പോൾ ഏതായാലും മെഡിസിനൊക്കെ ഡെയിലി കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.